അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിലമ്പൂരിൽ പരിധിവിട്ടുള്ള ഓണാഘോഷങ്ങൾ വേണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് പോലീസ്. ആഘോഷങ്ങൾ അതിരുവിടാതെ നോക്കേണ്ടത് സംഘാടകരാണെന്നും വാഹനങ്ങളടക്കം ഉപയോഗിച്ചുള്ള പ്രകടനങ്ങൾ ഒഴിവാക്കണമെന്നും കർശന നടപടി ഉണ്ടാകുമെന്നും സിഐ സുനിൽ പുളിക്കൽ പറഞ്ഞു.
നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ എന്നിവയൊക്കെ പല തരത്തിലുമുള്ള ഓണാഘോഷ പരിപാടികൾ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്തു വരുന്ന ദിവസങ്ങളിൽ ഓണാഘോഷ പരിപാടികളുണ്ട് എന്നുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇത്തരം ഓണാഘോഷ പരിപാടികൾ, ആഘോഷങ്ങൾ അതിരുവിടാതെ കാക്കേണ്ട ചുമതല അതിൻ്റെ സംഘാടകർക്കായിരിക്കും എന്നുള്ള വിവരം അറിയിക്കുകയാണ്. ഈ ആഘോഷങ്ങളോടനുബന്ധിച്ച് വാഹനങ്ങൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ പടക്കങ്ങൾ ഉപയോഗിച്ചോ കളറുകൾ ഉപയോഗിച്ചോ ഉണ്ടാകുന്ന പരസ്പരമുള്ള അടികളും മറ്റും നിർബന്ധമായും ഒഴിവാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നുള്ള വിവരം അറിയിക്കുന്നു. സ്റ്റേഷൻ പരിധിയിലെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ നിലമ്പൂർ പോലീസിൻ്റെ വക ആശംസിക്കുകയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.